ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ സർപ്പക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാവാർഷികം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ട് തിങ്കളാഴ്ച പാമ്പുമേക്കാട്ടുമന ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ.
വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ science exhibition Innovista two K twenty six സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നൂതനമായ ചിന്തകളും ശാസ്ത്രീയ പരീക്ഷണങ്ങളും കോർത്തിണക്കി നടത്തിയ എക്സിബിഷൻ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി Antony ഉദ്ഘാടനം ചെയ്തു.
Here, our chief guest is inaugurating our science exhibition, Innovista two K twenty-six.
ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയത്തിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. പ്രത്യേകിച്ചും ഇതുപോലെയുള്ള ഒരു എക്സിബിഷനിൽ അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് നിങ്ങളുടെ കരവിരുതുകൾ, അതിനൊക്കെ അപ്പുറത്തേക്ക് സയൻസിനെ കൺമുമ്പിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രൊജക്റ്റുകളുമായിട്ട് കുട്ടികളിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. Science is the bridge between the reality and imagination, അല്ലേ? നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും സ്വപ്നം കാണുന്നവരാണ്. പക്ഷെ റിയാലിറ്റിയിലേക്ക് ആ സ്വപ്നങ്ങളെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ സയൻസിനെ സ്നേഹിക്കുന്ന കുട്ടികൾ കൂടുതലും കൂടുതൽ ഇമാജിനറി വേൾഡിലോട് കൂടി അടുക്കുന്ന കുട്ടികളാണ്, അല്ലേ? ആ ഒരു നമ്മുടെ സ്വപ്നങ്ങൾ സയൻസിനോട് കണക്ട് ചെയ്യുമ്പോൾ ലൈഫിൽ ഒരുപാട് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു ഒരു തലത്തിലേക്ക് ഈ ഒരു എക്സിബിഷനെ ആ, കൊണ്ടുവരുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന വിപുലമായ കാഴ്ചകളാണ് വിദ്യാർത്ഥികൾ പ്രദർശനത്തിനായി ഒരുക്കിയിരുന്നത്.
To control the motors and the flame sensors to detect the fire and the servo uh, servo motor.
പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങുന്ന അറിവുകളെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്ന നിരവധി മാതൃകകൾ എക്സിബിഷനിൽ ശ്രദ്ധയാകർഷിച്ചു. റോബോട്ടിക്സ്, പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ, ബഹിരാകാശ പര്യവേഷണങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ ആധുനിക മേഖലകളെ ആസ്പദമാക്കിയുള്ള പ്രോജക്റ്റുകൾ സന്ദർശകരിൽ കൗതുകമുണർത്തി. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുതിയ കണ്ടെത്തലുകളും പരീക്ഷണങ്ങളും നൂതന സാങ്കേതിക വിദ്യയുടെ പുതിയ മേഖലകളും കുട്ടികൾ പ്രദർശനത്തിനായി ഒരുക്കിയിരുന്നു. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് പണ്ടാരംകുടിയിൽ, പ്രിൻസിപ്പൽ ജയ്മോൾ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.